നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇങ്ങനെ എയറിലുണ്ടായിരുന്ന ആ വാർത്ത കൺഫേംഡ് ആയിരിക്കുകയാണ്. കേരള Blasters ഇൻ്റെ താരം യൂറോപ്യൻ ക്ലബിലേക്ക് പോയിരിക്കുന്നു, യൂറോപ്പിലേക്ക് പോയിരിക്കുന്നു. Blasters പകരക്കാരനെ കൊണ്ടുവന്നിരിക്കുന്നു. ഈ കാര്യം ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ കൺഫേം ചെയ്യുന്നുണ്ട്. കേരള Blasters ഇൻ്റെ ഗോൾ കീപ്പർ സോംകുമാർ സ്ലൊവേനിയയിലേക്ക് പോയിരിക്കുന്നു. സ്ലൊവേനിയയിൽ നിന്നാണ് അദ്ദേഹം ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. സോ തിരികെ അദ്ദേഹം സ്ലൊവേനിയയിലേക്ക് തന്നെ പോകുന്നു. Kerala Blasters goal keeper Somkumar leaves for Slovenia tonight എന്നാണ് അദ്ദേഹം ഇന്നലെ രാത്രിയോടുകൂടി കുറിച്ചത്. അപ്പം സോംകുമാർ പോയി, പകരം ഒരു ഗോൾ കീപ്പർ ഇപ്പോൾ കമാൽജിത് സിംഗിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഓൾറെഡി നമ്മൾ ഇന്നലെ പറഞ്ഞു. കൂടാതെ Arsh Anwer ഷെയ്ഖിൻ്റെ കാര്യം, Arsh Anwer ഷെയ്ഖുമായിട്ട് Kerala Blasters പ്രീ കോൺട്രാക്ട് എഗ്രിമെൻറ്റിലേക്ക് എത്തി എന്ന് കഴിഞ്ഞ ദിവസം ആശിഷ് നേഗി പറഞ്ഞിരുന്നു. നമ്മളത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ സ്ഥിരീകരിക്കുന്നു. Mohun Bagan goal keeper Arsh Anwer Shaikh has signed a 4-year deal with Kerala Blasters. So ആ ഡീലിൻ്റെ കൂടുതൽ വിവരങ്ങൾ കൂടി വരികയാണ്. മൾട്ടി ഇയർ ഡീൽ എന്ന് നേരത്തെ പലരും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ വ്യക്തമായിട്ടത് 4 വർഷത്തേക്കുള്ള കോൺട്രാക്റ്റാണ് Arsh Anwer ഷെയ്ഖുമായിട്ട് Kerala Blasters സൈൻ ചെയ്തിരിക്കുന്നത് എന്നത് വ്യക്തമാവുന്നു. സ്റ്റാർട്ടിംഗ് നെക്സ്റ്റ് സീസൺ, അതായത് ഇപ്പോൾ താരം Blasters ഇനോടൊപ്പം ചേരില്ല. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് അടുത്ത സീസണിലേക്ക് അദ്ദേഹം Blasters ഇനോടൊപ്പം ചേരും. എന്നിട്ട് ഇത്രയും പറഞ്ഞിട്ട് വീണ്ടും മാർക്കസ് മെർഗുലാവോ പറയുകയാണ്, there might be movement of more goal keepers. ഇനി കൂടുതൽ ഗോൾ കീപ്പേഴ്സിൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടാവും, ട്രാൻസ്ഫറുകൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടി അദ്ദേഹം തുറന്നിടുന്നു. എന്തായാലും ഇപ്പോൾ കാര്യം വളരെ വ്യക്തമാണ്. സോംകുമാർ Kerala Blasters വിട്ടുകഴിഞ്ഞു, അദ്ദേഹം സ്ലൊവേനിയയിലേക്ക് പോയി. അടുത്ത വർഷത്തേക്ക് വേണ്ടി, അടുത്ത സീസണിലേക്ക് വേണ്ടി Blasters Arsh Anwer ഷെയ്ഖിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് അടുത്ത സീസണിലേക്ക് മാത്രമല്ല, 4 വർഷത്തേക്കുള്ള കോൺട്രാക്റ്റാണ് അദ്ദേഹവുമായിട്ട് ഒപ്പിട്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.